നമസ്കാരം. ഈ കുടുംബത്തിൻ്റെ നാഥൻ എന്നും പറഞ്ഞിട്ട് ദാ ഇങ്ങനൊരു ചിത്രം അത് പ്രചാരത്തിലെത്തിയിട്ടുണ്ട്. ഇത് പ്രചരിപ്പിച്ചവർക്ക് മെക്കെട്ട് കയറിയിട്ട് കാര്യമില്ല. ഇങ്ങനൊരു ചിത്രം വരാൻ, അല്ലെങ്കിൽ ഇങ്ങനൊരു ചിത്രം പ്രചരിപ്പിക്കാൻ, അത് പ്രചരിപ്പിച്ചവർക്ക് അവർക്ക് പ്രചോദനമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇയാളുടെ ഫോട്ടോ വെക്കുന്നതിന് പകരം കുറച്ചും കൂടി ആപ്റ്റായിട്ടുള്ളത് ഈ വീടിൻ്റെ നാഥൻ എന്ന് പറഞ്ഞ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇതേപോലെ മുടിക്ക് നീട്ടി വളർത്തി കയ്യിൽ കുരിശും തക്കും വെച്ചുള്ള യേശു ക്രിസ്തുവിൻ്റെ രൂപത്തിലുള്ള മോഡിയുടെ ഫോട്ടോ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാറ്റ് മാറി വീശി തുടങ്ങുകയാണ്. രാഷ്ട്രീയ ബോധം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ. ഒന്ന് മാത്രമേ ഉള്ളൂ, ഏതെല്ലാം തരത്തിൽ മുസ്ലിങ്ങളെ അപമാനിക്കാമോ, ഇസ്ലാമോഫോബിയ എവിടെയൊക്കെ വളർത്തിയെടുക്കാമോ, അതിനുള്ള ശ്രമമാണ് പള്ളിയിലും പട്ടക്കാരുടെ ഇടയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ അതാണ് തൃശ്ശൂർ നടന്നത്. അതാണിനി അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കാൻ പോകുന്നത്, പ്രത്യേകിച്ചും തൃശ്ശൂർ മുതൽ തെക്കോട്ട് നടക്കാൻ പോകുന്നത്. അടുത്ത നിയമസഭയിൽ ഏറ്റവും കുറഞ്ഞത് 25 മുതൽ 30 വരെ BJPക്കാരുണ്ടാകും. ആ സമയമാകുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. നമസ്കാരം. നമസ്കാരം. ക്രിസംഗികളുടെ വീടിൻ്റെ മുമ്പിൽ ഇപ്പം വെച്ചിരിക്കുന്ന ഫോട്ടോ എന്ന് പറഞ്ഞിട്ടൊരു അങ്ങനെ പ്രചാരത്തിലിപ്പോൾ വന്നിട്ടൊരു കാര്യമുണ്ട്. അത് കാണാൻ വളരെ രസകരമാണത്, ആ ഫോട്ടോ. അത് ഏതോ ഒരു വിരുദ്ധൻ വളരെ ഭംഗിയായിട്ട് മോർഫ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇതാണ് ആ ഫോട്ടോ. നിങ്ങളെയും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പേരിൽ വലിയ പ്രതികരണങ്ങളൊക്കെ വന്നിരിക്കുകയാണ്.
അതിൽ വല്ല കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ഒരു പോക്ക് അത് ചികഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലെ ക്രിസംഗികൾ, ക്രിസ്ത്യാനികൾ അവരുടെ രാഷ്ട്രീയ ബോധത്തെ, ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ ബോധത്തെ അവർ തിരശ്ശീലയിട്ട് മറച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ രാഷ്ട്രീയ ബോധം ഒരു കാലഘട്ടം വരെ കോൺഗ്രസ് അതൊരു ഹിന്ദു ഡൊമിനേറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയായിരുന്നു എന്നൊരു ബോധമായിരുന്നു കേരളീയർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കരുണാകരൻ്റെ കാലം വരെ, കരുണാകരൻ്റെ അവസാന കാലഘട്ടം വരെ. അവസാനമായപ്പോഴേക്കും അദ്ദേഹത്തെ പല രൂപത്തിലും ഭാവത്തിലും അദ്ദേഹത്തെ അടക്കം ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അവസാനത്തെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങൾ. മനോരമയും ഉമ്മൻചാണ്ടിയും അതിൻ്റെ ഒപ്പമുള്ള ആൾക്കാരും എല്ലാവരും കൂടി പല രൂപത്തിലും പല ഭാവത്തിലും തകർത്ത് കളഞ്ഞു എന്ന് പറയാം, തകർത്ത് കളഞ്ഞു. അദ്ദേഹം കരഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ഒരു ഗോവിന്ദോട്ടി സാറുണ്ട് തൃശ്ശൂർ. അദ്ദേഹം പറഞ്ഞത് കരഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്, കരഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ പിന്നെ അത് പതുക്കെ പതുക്കെ അത് ഒരു ക്രിസ്ത്യൻ പാർട്ടിയായിട്ട് മാറി. കോൺഗ്രസ് ഒരു ക്രിസ്ത്യൻ പാർട്ടിയായിട്ട് മാറി. കേരള കോൺഗ്രസ് പിന്നെ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിലൊരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയിൽ. അധികാരം അവർക്ക് വലിയൊരു കാര്യമാണ്, യേശുക്രിസ്തു അല്ല കാര്യം. ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് മറ്റൊരു ദിശാബോധത്തിലേക്ക് തങ്ങളുടെ കീഴാദികളെ, ക്രിസംഗികളെ അവർ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. കാസ എന്ന് പറയുന്ന സംഘടന അവരെ പുച്ഛമായിരുന്നു ഈ മെജോറിറ്റിയുള്ള ക്രിസ്ത്യാനികൾക്ക്, തൊലിക്കൻ ക്രിസ്ത്യാനികൾ, അങ്ങനെയുള്ള ക്രിസ്ത്യാനികൾക്ക് ഒക്കെ പുച്ഛമായിരുന്നു. ഇന്നിപ്പോൾ അവരുടെ പാതയെയാണ് ഇവർ പിന്തുടരുന്നത്. ക്രിസ്ത്യൻ യുവാക്കളെ മുഴുവൻ ഇസ്ലാമോഫോബിക്കുകളാക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അവിടെയുള്ളത്. അങ്ങനെ ആക്കിയോണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, രാഷ്ട്രീയമായിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ, ഇനി വിശ്വാസപരമായിട്ടുള്ളതുണ്ടോയെന്ന് അറിയില്ല, സാമൂഹ്യം അവരെ സാമ്പത്തികമൊന്നും അറിയില്ല. ഇപ്പോൾ രാഷ്ട്രീയ രാജനീതിപരമായിട്ടുള്ള അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടന്നു കഴിഞ്ഞു. തൃശ്ശൂരിൽ സുരേഷ് കോഴി ജയിച്ചു പോയതിൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഊറ്റം കൊള്ളാനുള്ള അവകാശം ഒല്ലൂര്, ഇരിഞ്ഞാലക്കുട ആ ഭാഗത്തുള്ള ക്രിസ്ത്യാനികൾക്ക് മാത്രമാണ്. പിന്നെ മറ്റു പാർട്ടികളുണ്ടായ അടിയൊഴുക്കുകളും തമ്മിൽ തല്ലും അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും 10, 16, 17% മാത്രം വരുന്ന വോട്ട് വിഹിതം ഒറ്റയടിക്ക് 37, 38 ആയിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ വലുതായിട്ടുള്ളൊരു ഗൂഢപ്രവർത്തനം തന്നെ നടന്നിട്ടുണ്ട്, ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം അതെന്താണ് നടന്നിട്ടുള്ളത്. അതിന് രാഷ്ട്രീയമില്ല, അഥവാ അതിനുള്ള രാഷ്ട്രീയം ഇസ്ലാമോഫോബിയ രാഷ്ട്രീയമാണ്. കേരളത്തിൽ ക്രിസ്ത്യാനികൾക്കുള്ള വോട്ട് വിഹിതം അത് വലിയ രൂപത്തിലൊരു പോളറൈസേഷൻ വന്നു കഴിഞ്ഞാൽ, ധ്രുവീകരണം വന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ സാഹചര്യം ഹിന്ദുത്വവാദം, ഹിന്ദു തീവ്രവാദം, RSSന്റെ, സംഘപരിവാറിന്റെ, BJPയുടെ അതിൻ്റെ ആളുകളും ക്രിസ്ത്യാനികളുടെ വോട്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അവരെ ചിത്രത്തിൽ നിന്ന് മാച്ചു കളയാൻ പറ്റില്ല. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അത് നമുക്ക് കാണാൻ കഴിയും. നിയമസഭാ ഇലക്ഷനിൽ BJP കിട്ടാൻ പോകുന്ന സീറ്റിൻ്റെ കണക്ക് ഈ ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് കിട്ടിയ വോട്ട് വിഹിതവുമായിട്ട് അത് കണക്കൂട്ടിയിട്ടാണ് അവർ ഇപ്പോഴും തിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ആര്? BJP നേതാക്കന്മാർ വരെ. ആറ്റിങ്ങലിൽ ചില നിയോജക മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ അവർക്ക് മെജോറിറ്റി കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂരിൽ കിട്ടിയിട്ടുണ്ട്, ഗുരുവായൂർ ഒഴികെ ബാക്കി എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. ആറ്റിങ്ങലിൽ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു 5 സീറ്റ് 6 സീറ്റ് BJP കിട്ടും എന്നാണ് അവർ പോലും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സത്യം അതല്ല. അടുത്ത ഇലക്ഷനിൽ BJPക്ക് 25 മുതൽ 30 വരെ സീറ്റുകൾ അവർക്ക് ഉറപ്പാണ് ദക്ഷിണ കേരളത്തിൽ. അതാണ് സ്ഥിതിഗതികൾ. കാരണം തോൽക്കുന്ന പാർട്ടിയല്ല BJP എന്നൊരു ധാരണ പടർത്താൻ തൃശ്ശൂരിലെ അവരുടെ വിജയം വലിയൊരു ആധാരമായി മാറിയിരിക്കുകയാണ്. വെറുതെ എന്തിനാ ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നത് വിട്ട് ഇനി ഇടുക്കി മേഖലയിലും കോട്ടയം മേഖലയിലുള്ള സ്ഥലങ്ങളിൽ വലിയ തോതിൽ ഇസ്ലാമോഫോബിയ ബാധിച്ച ആളുകൾ അതിൻ്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരും പ്രതീക്ഷിക്കാതെ, കാൻഡിഡേറ്റ് പോലും പ്രതീക്ഷിക്കാതെയാണ് 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം തൃശ്ശൂരിലുണ്ടായത്. തൃശ്ശൂരിൽ സുരേഷ് കോഴി തോറ്റു കഴിഞ്ഞാൽ എന്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ പോലും ഞാൻ സത്യത്തിൽ നിങ്ങളോട് പറയാം, ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. കാരണം ഉറപ്പാണ്, ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ, തോൽവിക്കും ജയത്തിനും ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ. ആയതുകൊണ്ട് തന്നെ അവിടുത്തെ വിജയം അത് ചികഞ്ഞ സമയത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പറയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ അടിസ്ഥാനം അഥവാ എൻ്റെ നിജസ്ഥിതി അത് കൃത്യമായിട്ട് അറിയാവുന്നവർ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയും: തൃശ്ശൂരിലുള്ള ഒല്ലൂർ ഇരിഞ്ഞാലക്കുട ആ റീജിയനിലുള്ള ക്രിസ്ത്യാനികൾ പരിപൂർണമായിട്ടും അവർ ഒരു വോട്ട് പോലും ചോരാതെ അത് മുഴുവൻ ആർക്ക് കൊടുത്തു? ആർക്ക് കൊടുത്തു? മുസ്ലിം വിരോധിക്ക് കൊടുത്തു. മുസ്ലിങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുക, അതിനു വേണ്ടിയിട്ടാണ് ചെയ്തത്. അവിടെ അവരുടെ മുമ്പിൽ യേശു ക്രിസ്തു ഒന്നും ഉണ്ടായിരുന്നില്ല, കർത്താവ് ഉണ്ടായിരുന്നില്ല, അവരുടെ ക്രിസ്ത്യൻ മതമുണ്ടായിരുന്നില്ല. അവരെ കാലാകാലങ്ങളായിട്ട് വിശ്വസിച്ചു പോന്നിരുന്ന അവരുടെ ക്രിസ്ത്യൻ രാഷ്ട്രീയ പാർട്ടിയായിരുന്ന കോൺഗ്രസും ഉണ്ടായിരുന്നില്ല. അവർക്കിപ്പോൾ അതിലൊന്നും വിശ്വാസമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം, കേട്ടിട്ടില്ലേ ആ പാട്ട്? ഓർമ്മ ഒന്ന് മാത്രം. ഒരേ ഒരു ലക്ഷ്യം, മുസ്ലിങ്ങളെ ഏതെല്ലാം രീതിയിൽ കരിവാരി തേക്കാമോ അത് മാത്രം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈഴവ സമൂഹവും വന്നു ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ BJPക്കാരാണ്, ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാൻ പോകുന്നവരാണ്, ഞങ്ങളുടെ വോട്ടിന് വെറും വിലയ്ക്ക് വെളുവിലയ്ക്ക് ഇനി മാർക്സിസ്റ്റ് പാർട്ടി കിട്ടാനൊന്നും പോകുന്നില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോക്ക് ശരിയല്ല, പിണറായി വിജയന്റെ പോക്ക് ശരിയല്ല എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. അനധികൃതമായിട്ട് അതിവിഹിതം ചില മതങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടല്ലാതെ തൊട്ട് കാണിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, വെള്ളാപ്പള്ളി നടേശനവർകളുടെ ഭാര്യ, പ്രിയപത്നി, അവർ RSSൻ്റെ പരിപാടികൾക്ക് പോയിട്ട് അവരുടെ പ്രസംഗവും നമ്മൾ കേട്ടതാണ്. RSS അത്യന്താപേക്ഷിതമാണ്, RSSനെ ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയുള്ളൂ, അവരുടെ മേലെ അയിത്തം കൽപ്പിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെട്ടു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ സമ്മതിച്ചു. കാരണം വോട്ടിന്റെ കണക്ക് നോക്കുമ്പോൾ 1, 2, 3 നോക്കുമ്പോൾ ഒന്നിനേക്കാൾ വലുതാണ് 2, രണ്ടിനേക്കാൾ വലുതാണ് 3. പക്ഷെ അതിനകത്ത് ചില അന്തർധാരകളുണ്ട്. അത് വെച്ച് കണക്ക് കൂട്ടുന്ന സമയത്ത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചു, അഥവാ BJP വിജയിച്ചു, സംഘപരിവാർ വിജയിച്ചു. ആലപ്പുഴയിൽ സംഘപരിവാർ വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഇലക്ഷനിൽ അതൊരു പരീക്ഷണമായിരുന്നു, ഈഴവ സമൂഹത്തിന്റെ ഒരു പരീക്ഷണമാണ് നടന്നിട്ടുള്ളതെങ്കിൽ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അതിന് ശരിയായിട്ടുള്ള ഇംപ്ലിമെന്റേഷൻ നടക്കും. അവിടെ BJPയുടെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിക്കഴിഞ്ഞാലും വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും. കാരണം അവിടെ വെള്ളാപ്പള്ളി നടേശൻ സാർ അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ കീഴാദികളും അവിടെയുണ്ട്, SNDPക്കാരും അവിടെയുണ്ട്. ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ഒരു എട്ടടി മൂർഖൻ കെടുക്കുന്നു എന്നറിയാതെ കൂർക്കം വലിച്ചുറങ്ങുന്ന കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇവിടുത്തെ മുസ്ലിം സമൂഹം തന്നെയാണ്. പാണക്കാട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഉത്തരേന്ത്യൻ കോൺഗ്രസ് നേതാക്കൾ വരുമ്പോൾ ലോറിയിൽ കയറി പോകുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ കയറി നിൽക്കുന്നത്. അതെന്ത് വലിയൊരു കാര്യം പോലെ. പണ്ട് കുവൈറ്റിലുള്ള നേതാക്കന്മാർ അവരേറ്റവും വലിയ മോഹം എന്താണെന്ന് അറിയാം, എത്ര വേണേ എണ്ണ കൊടുക്കും. ഒപ്പെക്കെന്ന് പറഞ്ഞാൽ സംഘടന 10 രൂപയ്ക്ക് എണ്ണ കൊടുത്താൽ ഇവർ 8 രൂപയ്ക്ക് കൊടുക്കും. ആർക്ക്? അമേരിക്കയ്ക്ക്. പക്ഷെ ഒറ്റൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒപ്പം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, അത്ര ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അവസാനം കിട്ടേണ്ടത് കിട്ടി. സദ്ദാം ഹുസൈന്റെ ഇതിലേക്ക് നമുക്കറിയാം, അവിടെ കിട്ടേണ്ടത് കിട്ടി അവസാനം. ഇപ്പൊ വീണ്ടും പച്ച പിടിച്ച് വരുന്നുണ്ട്, അത്രമാത്രം. എങ്കിൽ പോലും ഒരു ദുബായി ആകാനോ അബുദാബി ആവാനോ അവർക്ക് കഴിയില്ല, സൗദി ആവാനോ കഴിയില്ല ഈ കുവൈറ്റിന്. ഇതുപോലെ ഉത്തരേന്ത്യയിൽ നിന്നും രാജീവ് ഗാന്ധിയോ അല്ല രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ തത്തുല്യത അല്ലെ തുല്യമായിട്ടുള്ള മറ്റുള്ള നേതാക്കൾ വരുമ്പോൾ അവരൊപ്പം ഇങ്ങനെ നിൽക്കണം എന്നൊരു ആഗ്രഹം മാത്രമേ പാണക്കാട്ടുകാർക്കുള്ളതായിട്ട് കാണുന്നുള്ളൂ. ഇവിടെ കഴിഞ്ഞ ഞാൻ വീഡിയോയിലിട്ട സമയത്ത് മുസ്ലിം സമൂഹത്തിന്റെ പേടി സ്വപ്നം എന്ന് എഴുതിയിരുന്നു. ഏയ് ഞങ്ങൾക്ക് പേടിയില്ലെന്ന് പലരും പറഞ്ഞു. പേടിയുണ്ട്. ദുബായിൽ KMCC എന്ന് പറഞ്ഞ സംഘടനയുണ്ട്.
KMCC സംഘടനയുടെ അവിടുത്തെ ദുബായിയുടെ 50-ാം വാർഷികം, ദുബായ് അവിടെ പരിപൂർണ അവരുടെ അധീനതയിൽ വന്നതിന്റെ 50-ാം വാർഷികം നടന്നത് 2 വർഷം മുമ്പാണ്, 2-3 വർഷം മുൻപാണ്. അന്ന് ഞാൻ അവിടെയുണ്ട്. അപ്പം അവിടെയുള്ള പല ആളുകളും, വലിയ ആളുകൾ തന്നെ, ആളുടെ പേര് ഞാൻ പറയുന്നില്ല, നമ്മുടെ സ്വാമിയെ വിളിക്കണമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? സ്വാമിയെ വിളിച്ചു കഴിഞ്ഞാൽ അത് RSSകാർക്ക് ഇഷ്ടപ്പെടില്ല, ഭയപ്പെടണമെന്ന്. പക്ഷേ ഈ പറഞ്ഞയാൾ നിസ്സാരക്കാരനല്ല. എന്ത്, എന്നെയും കൊണ്ടുപോകണം, സ്വാമിയെയും ആ പ്രോഗ്രാമിന് സംബന്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ലാത്തതുകൊണ്ട് ഈ അടിയൊഴുക്കൾ ഞാൻ അറിയുന്നില്ല. അന്ന് KMCCയും എന്താണെന്ന് എനിക്കറിയില്ല. വിളിച്ചു, എൻ്റെ സുഹൃത്തിൻ്റെ ഒപ്പം ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന സമയത്ത് ഈ പണ്ടൊക്കെ തീണ്ടാരി ആയി കഴിഞ്ഞൊരു വാലായ്മപ്പര എന്ന് പറയും, അവിടെ തലകൂടെ മുണ്ടക്ക് പുതപ്പിച്ചൊരു മൂലയ്ക്ക് ഇരുത്തും, പ്രതിഷ്ഠയാക്കി ഇരുത്തും. അതുപോലെ എന്നെ കൊണ്ടിരുത്തി. അപ്പോഴെനിക്ക് അറിയുന്നില്ല എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല. ഞാൻ RSSനെ ഡെക്കറേറ്റ് ചെയ്യാറില്ല, RSSന്റെ പ്രവർത്തനങ്ങൾ അഡ്വക്കേറ്റ് ചെയ്യാറില്ല എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു സ്വാമി അവിടെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ ഈ വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ പേടിക്കേണ്ടതുണ്ട്, KMCCക്കാർ ഞങ്ങൾ പേടിക്കേണ്ടതുണ്ട് എന്നാ പറഞ്ഞത്. അവസാനം എല്ലാവരും പോയതിന് ശേഷം ഒരു കുപ്പിച്ചില്ലെടുത്ത് എനിക്ക് തന്നു. അത് ആ വഴിയിൽ തന്നെ വലിച്ചെറിയുകയും ചെയ്തു. വലിച്ചെറിഞ്ഞതിന് ശേഷമാണ് ആ കാറിൻ്റെ എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞു, അയ്യോ ഭയങ്കര അപകടം, അങ്ങനെ ചെയ്യാൻ പാടില്ല, 10-60,000 രൂപ പിഴ വരും, എന്തോ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന്. വലിച്ചെറിയാണ് ചെയ്തത്. ഒരു കുപ്പിച്ചിലിൻ്റെ കഷ്ണം എനിക്ക് എടുത്ത് തന്നു തെമ്മാടികൾ. അതോടുകൂടിയിട്ട് ദുബായിൽ എൻ്റെ പോക്കും ഞാൻ നിർത്തി. കാരണം ഇവിടെ ഈ KMCCക്കാരവിടെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണല്ലോ പേടിത്തുറികൾ. എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാലോ. എനിവേ, ഞാനുള്ള സത്യം പറഞ്ഞു മാത്രം. അപ്പോൾ പേടിയില്ല പേടിയില്ല എന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എനിക്കൊരു 150 പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഈ PM Modi അധികാരത്തിൽ കയറിയപ്പോൾ നമുക്കൊക്കെയും പ്രശ്നം, നമ്മുടെ പേടി മാറി എന്ന് പറഞ്ഞവരുണ്ട്. അതിനു മുമ്പ് ഇലക്ഷനിൽ മോഡി ജയിക്കുമോ, നമ്മളാകെ ബുദ്ധിമുട്ടിലാകുമോ, പേടിയാവണു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ കുറേ ഇളിപ്യന്മാർ പറയും ഞങ്ങൾ പേടിക്കില്ല, ഞങ്ങൾ പേടിക്കില്ല, ഞങ്ങൾ എല്ലാവരും പേടിക്കും. നിങ്ങൾക്ക് പേടിയില്ലേ? പണ്ട് ബർട്രാൻഡ് റസൽ ഒരാൾ പറഞ്ഞു, എനിക്ക് ദൈവത്തിന് ഭയങ്കര വിശ്വാസമാണെന്ന് പറഞ്ഞു. ഓക്കെ, ദൈവത്തിന് ഭയങ്കര വിശ്വാസമാണ്, എൻ്റെ എല്ലാം ദൈവത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ റോഡൊന്ന് ക്രോസ് ചെയ്ത് കണ്ണടച്ചിട്ട്. ബർട്രാൻഡ് റസൽ പറഞ്ഞതാ, അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിലുള്ള റോഡ് ഒന്ന് ക്രോസ് ചെയ്തേ, കണ്ണടച്ചിട്ടൊന്ന് ക്രോസ് ചെയ്തേ, നിങ്ങളുടെ ആയുസ് ദൈവത്തിൻ്റെ കയ്യിലെന്ന് ഒന്ന് ക്രോസ് ചെയ്തേ.
അത്ര വലിയ ധൈര്യശാലിയാണ്, ഈ വീടിന്റെ മുമ്പിലുള്ള റോഡ് നിറയെ ട്രാഫിക് ഉണ്ട്, ഒന്ന് ക്രോസ് ചെയ്തേ. അപ്പം അയാൾ ഞാൻ ഞാൻ പറയാൻ തുടങ്ങി. ഇതൊക്കെയും വലിയ വർത്താനം എന്നാ പറയുക ഇതിനൊക്കെ, അതിന് വലിയ അർത്ഥങ്ങളൊന്നുമില്ല. ഏതായാലും കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം പരിപൂർണമായിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ സംഘപരിവാറിന്റെ പ്രാകൃതത്വത്തിന്റെ മുമ്പിൽ വീണു കൊടുക്കാൻ തയ്യാറില്ല. അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓരോരോ സംസ്ഥാനങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിൽ വരെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്, അവിടെയും ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. UP ആകെ മാറിക്കഴിഞ്ഞു. എങ്ങനെ? സംഘപരിവാറിനെ ചവിട്ടിക്കൂട്ടുന്ന കാര്യത്തിൽ അവര് ആ വഴിക്ക് അവർ തിരിയുമ്പോൾ കേരളം അവർ വലിച്ചെറിഞ്ഞ ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുകയാണ്. ചുവന്ന പരവതാനിയോ പച്ച പരവതാനിയോ വിരിച്ചു കൊടുക്കുകയാണ്. ഏഹി ഏഹി എന്ന് പറഞ്ഞ വന്നാലും വന്നാലും welcome welcome എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. കേരളത്തില് BJPയുടെ വിജയത്തിന് അടിസ്ഥാനം ആയി കഴിഞ്ഞതും ആകാൻ പോകുന്നതും ഇവിടുത്തെ ക്രിസ്ത്യാനികളായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കുന്നു. കുറച്ച് വോട്ട് കോൺഗ്രസിനും കുറച്ച് വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും, അങ്ങനെ പല സ്ഥലങ്ങളിൽ കേരള കോൺഗ്രസുമായിട്ട് വിഘടിച്ച് നിൽക്കുന്നതിനേക്കാൾ നല്ലത് തങ്ങളുടെ മുഖ്യ ശത്രുവായിട്ടുള്ള മുസ്ലിങ്ങളെ ഒന്ന് മുക്കിത്താഴ്ത്താൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, BJPക്ക് വോട്ട് കൊണ്ടു കൊടുക്കുക. അപ്പോൾ മണിപ്പൂരിലെ കാര്യം അതും മണിപ്പൂരിലല്ലേ? ഇതാണ് ഇപ്പോൾ അവരുടെ ചിന്താഗതി. ആ ചിന്താഗതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനൊരു മോർഫ് ചെയ്ത ഫോട്ടോ ഒരാൾ അവതരിപ്പിച്ചത്. അത് റെജി ലൂക്കോസ് എന്ന് പറയുന്ന അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതരായിരിക്കും, മറ്റേ ഡിബേറ്റിനൊക്കെ വരുന്ന ഒരാളാണ് റെജി ലൂക്കോസ്. റെജി ലൂക്കോസിന്റെ ഫേസ്ബുക്കിലാണ് ഈ പോസ്റ്റ് വന്നത്. അതിൽ അദ്ദേഹം എഴുതി അത് പിൻവലിച്ചിട്ടുണ്ട്. അത് ഇത്രയേ ഉള്ളൂ, വന്നു പിൻവലിച്ചു, വന്നു കഴിഞ്ഞല്ലോ, വന്നു കഴിഞ്ഞു. ഒരു ക്രിസംഗി ഭവനത്തിലെ പുതിയ കാഴ്ചയാണത്. യേശു സുയേശു എന്ന് പറഞ്ഞാൽ സുയേശു ഈ കുടുംബത്തിന്റെ നാഥൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഫോട്ടോ അദ്ദേഹം അവിടെ പോസ്റ്റ് ചെയ്തത്. ഈ ഫോട്ടോ ഇതിലൊരു വലിയ സത്യം അവശേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ സത്യം ആദ്യം തിരിച്ചറിയേണ്ടത് സംഘപരിവാറിൻ്റെ ആഗമനം ആർക്കാണ് കൂടുതൽ ദോഷം ചെയ്യുക അവർ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ട്. ഇനി പേടിക്കുന്നവർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. ഒരാളും പേടിയില്ലാത്തവരാണല്ലോ, ഒരാളും പേടിയില്ലാത്തവരാണല്ലോ. ലോകത്തിൽ ഈ പേടി ഉണ്ടാക്കുന്ന ഒരു തരം എൻസൈം ഉണ്ട് ശരീരത്തിൽ. അത് ജന്മനാ ഇല്ലാത്തവരാണ് മുസ്ലിങ്ങളെന്നപ്പോൾ അവരിൽ കുറേ ആൾക്കാർ പറയണത്. എനിക്കതിൽ വിശ്വാസവുമില്ല. മോഡി വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചവരാ. മോഡി വന്നാൽ ഞങ്ങളുടെ സ്ഥിതി എന്താവുമെന്ന് ഭയപ്പെട്ടവരാ. കുറേ ലിബ്യന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് പേടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ കുറെ കമന്റ് ഇതിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ്. പേടിക്കണം, പേടിക്കണം, പേടിക്കണം. ഞാൻ പേടിച്ച് വിറച്ചാണ് ഇരുന്നിരുന്നത്. വീണ്ടും മോദി പഴയ പ്രതാപത്തോടുകൂടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തീരുമാനിച്ചുറച്ചിരുന്നു പോകാൻ, നാട് വിട്ടു പോകാൻ, ഇന്ത്യ വിട്ടു പോകാൻ ഞാൻ തീരുമാനിച്ചുറച്ചിരുന്നു. അതിനുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു വച്ചിരുന്നു, എന്നേക്കുമായിട്ട് വിട്ടുപോകാൻ. പക്ഷെ ഇപ്പൊ മോഡി ഇപ്പൊ അവിടെ വന്നിട്ടുള്ളത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു ഫോട്ടോ തെരഞ്ഞിരുന്നു. ഒരു മാൻകുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തും ഇപ്പുറത്തും തൊട്ടുരുമിയിട്ട് രണ്ട് കടുവകളും, കടുവകളാണോ സിംഹങ്ങളാണോ എന്നറിയില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ മോഡിക്കുള്ളത്. ഭരണം മോഡിയുടെ കയ്യിലല്ല. മോഡി തളർന്നുകൊണ്ടിരിക്കുകയാണ്. ഘടകകക്ഷികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. 180 ദിവസം, 181-ാമത്തെ ദിവസം മോഡിയുടെ ഗവൺമെന്റ് അവിടെ ഉണ്ടാവില്ല. ആ ഒരു ആശ്വാസം കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇന്നും ഈ ഭാരതത്തിൽ കഴിഞ്ഞുകൂടുന്നത് നടത്തം. എനിക്ക് പേടിയുണ്ടായിരുന്നു. എനിക്കും പറയാം, ഏയ് ഭഗവാൻ, എല്ലാം ഭഗവാൻ നോക്കിക്കോളും, ഗുരുവായൂരപ്പൻ നോക്കിക്കോളും, കൺട്രോളായപ്പൻ നോക്കിക്കോളും, ചോറ്റാനിക്കര പ്രാന്തത്തിൽ നോക്കിക്കോളും എന്ന് എനിക്കും പറയാമായിരുന്നു. പേടി പേടി തന്നെയാണോ. ഞാൻ രാത്രി കിടക്കുന്ന സമയത്ത് ഫാനുമേലേക്ക് നോക്കും, അവരെ പാമ്പ് കയറിയിരിക്കുന്നുണ്ടോന്ന്. കട്ടിലിൻ്റെ അടിയിലേക്ക് നോക്കും, അവിടെ വല്ല എന്തെങ്കിലും ജന്തുക്കൾ കയറിയിരിക്കുന്നുണ്ടോ. എന്തുകൊണ്ടാ? പേടി കൊണ്ടാ. അതൊരു സുഖമാണ്. മനുഷ്യനായി കഴിഞ്ഞാൽ ചില വികാരങ്ങളുണ്ട്. സന്തോഷമുണ്ട്, അവൻ ചിരിക്കും. സങ്കടമുണ്ട്, അവൻ കരയും. പേടിയുണ്ട്, അവൻ വിഭ്രമം പൂണ്ടു പോകും. ഇതൊന്നുമില്ലാത്തവനെ മനുഷ്യനെന്ന് പറയാൻ പറ്റുമോന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. അതെൻ്റെ സൈക്കോളജി. ഏതായാലും ഈ വീടിൻ്റെ ഐശ്വര്യം സുയേശു എന്നും പറഞ്ഞ് മേൽപ്പറഞ്ഞ ചിത്രം അവിടെ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെക്കുന്നൊരു മനോഭാവത്തിലാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അയാളുടെ മെക്കെട്ട് കയറിയിട്ട് കാര്യമില്ല. ഇതല്ലേ സത്യവാസ്തവ നിജ, ഇതല്ലേ സത്യം, ഇതല്ലേ സത്യം വാസ്തവത്തിൽ. ഇന്നിപ്പോൾ അവരുടെ മനസ്സിൽ, കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ മനസ്സിൽ അവരുടെ കർത്താവായിട്ട് വാഴുന്നത് സാക്ഷാൽ മോഡി തന്നെയാണ്. അതാണ് അവസ്ഥ. നമസ്കാരം.